വൈകുണ്ഠ ഏകാദശി എന്ന് പറയുമ്പോ ഏകാദശികളിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഏകാദശിയാണ്. നമ്മൾ ഇരുപത്തിനാല് ഏകാദശിയാണുള്ളത്, അതിൽ ഇരുപത്തിമൂന്ന് ഏകാദശി എടുക്കുന്ന ഫലമാണ് ഒരു വൈകുണ്ഠ ഏകാദശി എടുത്താൽ ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞാൽ മോക്ഷത ഏകാദശിയാണ്. അത് മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഇനി നമുക്ക് ജനന മരണ ചക്രങ്ങളിൽ പെടാതെ കംപ്ലീറ്റ് ആയിട്ട് ആ വൈകുണ്ഠം ലഭിക്കാൻ. എന്താ വൈകുണ്ഠം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ആ വൈകുണ്ഠം എന്ന് പറഞ്ഞാല് കുണ്ഠിതപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വിഷമിക്കുക, സങ്കടപ്പെടുക, നമ്മൾക്ക് ആങ്സൈറ്റി ഉണ്ടാവുക. നമ്മുടെ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഫുള്ളും ആകുലതകൾ നിറഞ്ഞതാണ്. ഉം എപ്പോഴും ടെൻഷനാണ്. നമ്മൾ വിചാരിക്കും കുറച്ച് സുഖം കിട്ടുമ്പോ വിചാരിക്കും ആശ്വാസമായിട്ടിരിക്കുമ്പോ അടുത്ത എന്തെങ്കിലും പ്രോബ്ലംസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കടലിൽ തിരമാലകൾ വരണ പോലെയാണ് സുഖവും ദുഃഖവും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ ജനിച്ചു കഴിഞ്ഞാല് എല്ലാവർക്കും മരിക്കേണ്ടതായിട്ടും വരും. അനേക ജന്മങ്ങള് നമ്മൾ കടന്നു പോയിരിക്കണം. നമുക്കറിയില്ല നമ്മൾ ഏതൊക്കെ ജന്മങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് നമുക്കിപ്പോ ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കണേന്ന്. കഴിഞ്ഞ ജന്മങ്ങളുടെ ഒക്കെ വാസന നമ്മളിങ്ങനെ എടുത്തുകൊണ്ടാണ് ഈ ജന്മം ജനിക്കണത്. എപ്പോഴാണോ ഭഗവാനെ കുറിച്ചിട്ടുള്ള ഓർമ്മ ജനിക്കണത്, ആ ഭഗവാന്റെ ആ ഓർമ്മ ജനിക്കുക എന്നുള്ളതാണ് ഓരോ ഓരോ മനുഷ്യ ജന്മത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത്. മനുഷ്യനായിട്ട് ജനിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റുള്ളൂ. മൃഗങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കില്ല. ഉം അപ്പോ ഭഗവാന്റെ നാമം ജപിച്ച് നാമം ജപിച്ച് മാത്രമേ നമുക്ക് ആ പാസ്റ്റ് കർമ്മങ്ങളുടെ ഫലമൊക്കെ ഇല്ലാണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ നാമങ്ങള് അനേക കോടി നാമങ്ങളുണ്ട് ഭഗവാനെ. ഏതെങ്കിലും ഒന്ന് ആ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കണ ഇരുപത്തിനാല് മണിക്കൂറില് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ജപിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കുക. ആ അപ്പൊ അതാണ്. നിങ്ങൾക്ക് ഈ ജന്മം പോരാ, മതിയായില്ല എന്നുണ്ടെങ്കിൽ അടുത്തടുത്ത ജന്മങ്ങൾ എടുക്കാം. ഓരോ ജന്മത്തിലും മരിക്കുക, ജനിക്കുകയാണെങ്കിൽ മരിക്കുന്ന മരണത്തിന്റെ വേദനയും മരണത്തിന്റെ രുചിയും അറിയേണ്ടി വരും. ആ അപ്പോ ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക എന്നുള്ള ഈ സംസാര ചക്രത്തിൽ നമുക്ക് പുറത്തേക്ക് പോകണം. ആ പുറത്തേക്ക് പോകുമ്പോ ആ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ ഒരു ആകുലതകളില്ലാത്ത സ്ഥാനം അതെവിടെയാണ്? അത് ഭഗവാന്റെ പത്മപാദങ്ങളാണ്. ഉം ഭഗവാന്റെ പാദങ്ങളിലാണ് നമുക്ക് ഒരു ആകുലതകളും ഇല്ലാത്ത, ആങ്സൈറ്റി ഇല്ലാത്ത ഒരു പ്ലേസ് എന്ന് പറയുന്നത് ഭഗവാന്റെ പാദങ്ങളാണ്. ഉം ആ ഭഗവാന്റെ പാദങ്ങള്, ആ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഭഗവത് പാദങ്ങളിൽ അഭയം നേടിയാല് നമുക്ക് ആകുലതകളില്ല, നമുക്ക് ആശങ്കയില്ല, ആ നമുക്ക് പിന്നെ ഒന്നിനോടും എന്താ പറയാ അമിതമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഇല്ല. ഒക്കെ ഭഗവാൻ തന്നത്, ഭഗവാനുമായിട്ട് റിലേറ്റ് ചെയ്തത്, അതായത് ഭഗവാൻ നിയോഗിച്ചത്, ഉം എല്ലാം ഭഗവാന്റേത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ആ ഒരു മെന്റാലിറ്റിയിൽ നമ്മൾ എത്തിച്ചേരുക, ആ ബോധതലത്തിൽ. അത് തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. അത് ജീവനോട് ഇരിക്കുമ്പോ, ശരീരത്തോടെ ഇരിക്കുമ്പോ നമുക്ക് നേടാം. ഇനി മരണത്തിലൂടെയും നേടാൻ സാധിക്കും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാനുള്ള ഒരു മാർഗമാണ് വ്രതാചരണങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഹിന്ദുക്കളെ അനുഷ്ഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തപസ് എന്ന് പറയുന്നത്. ആ സത്യം, ദാനം, ശുദ്ധി, തപസ്, ഇതാണ് സനാതന ധർമ്മത്തിന്റെ നാല് കാലുകൾ എന്ന് പറയുന്നത്.